ഞാൻ എനിക്ക് ചാൻസ് ഇല്ല.
അനക്ക് വേണ്ട പൂള? ഇങ്ങട് വാ, എടുത്തുക്കോ, എടുത്തുക്കോ. അപ്പൊ നമ്മള് പൂള പറിച്ച് പൂള പുഴുങ്ങിയേക്കാണ് കേട്ടോ. പൂള കൂട്ടാനല്ല, പൂള പുഴുങ്ങിയേക്കാണ്. അടിപൊളി പൂള. എന്താ പൊടി എന്നറിയാ? ഈ പൊള്ളി പൊടി. ഐഷ്, എന്താ പുളിയും ഉള്ളി ചമ്മന്തിയും നല്ല ചീരാപ്പറങ്കി മുളകും ഇതും കൂട്ടിയത് ഒരു രക്ഷയില്ല. ഐ. ഒരു രക്ഷയില്ല കേട്ടോ. പൊളി പൊളി പൊളി. അപ്പൊ ഇന്ന് നമ്മൾ പൂള നട്ട്, പകരത്തിന് പൂള നട്ട്, പൂള നട്ടു. ഇനി നമുക്ക് 9 മാസം കഴിഞ്ഞിട്ട് അതും വീണ്ടും പറിക്കും.
ഗർഭിണി.
തോനൊന്നും ഉണ്ടാക്കരുത്, കുറച്ചുണ്ടാക്കുക, പൂതിക്ക് പൂതിക്ക് മാത്രം. അതൊക്കെ നല്ല സ്പൂണടാ. എടാ പൂള, ഒരുത്ത പൂള തെറ്റി കിടക്കുക. എന്തിനാ ഈ തെറ്റിയതേ? നിജോ നീ ചുട്ടാ, നീക്കെന്താ വേണ്ടേ? ഓ എന്തിനാ തെറ്റി മോളെ?
ഞാൻ ഓനക്കൊപ്പം.
സൂപ്പർ പൂള.
നിങ്ങൾ കുഴിച്ചിട്ടതായതുകൊണ്ടാ.
ഞാൻ കുഴിച്ചിട്ടായോണ്ടാന്നല്ല. ഇത് പൂള ഏതാ? സുന്ദരിയോ?
ഉമ്മ കൊണ്ടുവന്ന കൊമ്പ.
സുന്ദരി ആയിക്കോട്ടെ, സുന്ദരി പൂള. ഇതിനെ കൊമ്പ് ചോദിച്ചോലുണ്ട് കേട്ടോ.
തന്നെ നാളെ തന്നെ കൊടുത്താണ്ട് 9 ദിവസമായ പൂള.
ഓരോന്ന് പൂള അങ്ങോട്ട് വാങ്ങാലാ.
കൊടുക്കുമ്പോ തന്നെ പറഞ്ഞാണ്ടി ഒരു കൊമ്പിനൊരു പൂള, ഒരു പൂള അങ്ങക്ക് പറഞ്ഞാണ്ടി ഒരു കൊമ്പിന്.
ഒരു രക്ഷയില്ല. കാണോ?
മിഷോ പൂളപ്പം തീരുട്ടാ.
ഇന്നിപ്പോ ചോറ് വേണ്ടിയില്ലല്ലോ.
ഇത് ഗ്യാസ് ഇളകൂലല്ലോ.
കേട്ടോ.
ആ.
ഗ്യാസ് വേണമെങ്കിൽ അപ്പം നോക്കാം.
യാസീനുൽ ഖുർആൻ.
നമ്മൾ കുട്ടാപ്പി തിന്നെന്താ?
അപ്പൊ എനിക്കില്ലേ? അപ്പൊ ഞാൻ പൊട്ടണേ.
അപ്പൊ ഇന്നത്തെ പൂള പറയും പൂള ചായക്കടി. ചായ ഉണ്ടാക്കിയില്ലടി.
ആ അങ്ങക്ക് ചായ ഇട്ടില്ലല്ലേ.
അപ്പൊ ഞാൻ പൊട്ടണേ പറ്റിയ.
ഷർട്ട് ഇട്ട് വാ.
എനിക്ക് ഷർട്ടൊന്നും വേണ്ട.
പൂളിയും കട്ടൻ ചായയും.
ഇത് എനിക്കാണ്, ഇത് എനിക്കല്ലേ.
ചായ ചൂടാറാൻ വെച്ചു. ചൂട് ചൂട് തിന്നോ തിന്നോ, വന്ന് തിന്നോ. എവിടെ വെക്കണേ? ഷർട്ട് ഇട്ട് വാ.
തിരിച്ചു ഷർട്ട് കൊണ്ട് ഇനി ഞാൻ പോലും.
പൂളാന്റെ ടേസ്റ്റ് കൊണ്ട് തല കട പൊന്തിച്ചിട്ടില്ല.
എരിനി. വെള്ളം ചായ, വെള്ളം ചായ, വെള്ളം.
മുക്കുന്നൊക്കെ വരുന്നുണ്ടോ?
ആ ആ.
ഇവിടെ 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 ഒരാള് പൂള എങ്ങനെയുണ്ട് ചുട്ടാ? എങ്ങനെയുണ്ട് പൂള? ലൈക്ക് അടിക്ക് പൂളക്ക്, ലൈക്ക് അടിക്ക്.
അവനറിയില്ല ലൈക്കടി.
നീ ലൈക്ക് അടിക്ക് പൂളക്ക്. ഇങ്ങനെ ഇന്നലെ പഠിപ്പിച്ചെന്നില്ലേ ഇനിയോ? ഓന് മരക്കൊമ്പാ കൊടുത്തജ്.
എന്നാ പെച്ചിന് കുടിക്കുന്ന പെച്ചി തരാം. അതുണ്ട്, പെച്ചി തരാം.
അയാളെ കൂട്ടോ.
ഓന് നല്ലത് ഞാൻ കൊടുക്കുമല്ലോ അല്ലേ? നല്ലത്. അയ്യോ.
നിങ്ങൾ എനിക്ക് ഗതികേടാ വിചാരിച്ച് ഇന്ന് ഉണ്ടാക്കണ്ടാറിനെ, ഇപ്പൊ ഉണ്ടാക്കണ്ടാറിനെ.
വൈകുന്നേരം പിന്നെ ചോറ് വേണ്ടിയില്ലല്ലോ ഞാൻ, അതുകൊണ്ടാണ്.
ചോറ് ഫ്രിഡ്ജിൽ വെക്കാം.
ചോറ് ഫ്രിഡ്ജിൽ
ചായ ചൂടാറട്ടോ.
നിജ എങ്ങനെയുണ്ട് പൂള? അമ്മേ.
അമ്മീമ ചമ്മന്തി അമ്മീമല അരച്ച്.
ഏത് ഒലക്കിയിലിട്ട് അരച്ചായാലും.
എന്ത്?
ഏത് ഒലക്കിയിട്ട് അരച്ചാലും വേണ്ടിയില്ല.
ചമ്മന്തിന്റെ ടേസ്റ്റ് ഇപ്പോൾ.
പൊളി.
പൂള ചമ്മന്തിയോ?
ആ എണ്ണ കൊടുത്താൽ
മതിട്ടാ. അതിന് പൂതിക്ക.
കൊണ്ട്
ഞങ്ങക്ക് തന്നത് പഠിച്ചുകൂട്ടി തിന്നാദ്യം.
ഇതൊക്കെ തിന്നണണ്ടില്ലേ?
നാളേക്ക് ബീഫ് ഉണ്ടാക്കണോ? ബീഫും കൂടി.
ബീഫോ?
ബീഫും പൊറാട്ടയും.
ബോട്ടിയോ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടം?
കപ്പ ബിരിയാണി.
നമുക്ക് രാവിലെ ഒക്കെ ഉണ്ടാക്കണ്ട.
ഈ പൂള പൂള പറയുമ്പോ കമന്റ് വരും. ഇതിന് ചില സ്ഥലത്ത് കപ്പാന്ന് പറയും, ചില സ്ഥലത്ത് കൊള്ളി എന്നും പറയും. അപ്പൊ നമ്മളെ Malappuram ത്ത് ഇതിന് പൂളാന്നാ പറയാ. അതെന്താണ്ട് ഇത് പൂളെ ചിലടത്ത് പൂളാന്നാ തെറിയാണ്. തിരുവനന്തപുരം ഭാഗത്ത് പൂളാന്നാ തെറിയാണ്.
പൂള, ഈ പൂള തേറിയില്ലേ?
അപ്പം തിരുവനന്തപുരം ഭാഗത്ത് ഇതിന് കൊള്ളി എന്നാണ് പറയാ.
ആണോ?
നമ്മളെ കമന്റ് പറഞ്ഞ ചേച്ചി എന്തായാലും ചോദിച്ചു, പൂള ചോദിച്ചു. ആ ചേച്ചിക്ക് മുൻകൂറായിട്ട് പറഞ്ഞു കൊടുക്കാ, കൊള്ളി നിങ്ങളവിടുത്തെ.
ഞങ്ങള്
പുളക്കാനി.
മുളകുന്നു നോക്കി നല്ല മുളക് മച്ചി.
മരച്ചീനി, ചീനി എന്നും പറയാലോ അതിന്.
വയനാട് ഭാഗത്ത് കപ്പ.
ചീനി.
ചിലര് മരച്ചീനി എന്ന് പറയും.
ചീനി എന്നും പറയും.
ചീനി അറിയോ?
ആ, ചീനി പുഴുങ്ങാറില്ല.
മരച്ചീനിയോ?
ചീനി.
തൂമാണ്ട.
മരച്ചീനി എന്ന് പറയും. കഴിക്കണ.
അപ്പൊ ഓക്കെ മതി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പൂള വാങ്ങി കൊമ്പ് കുഴിച്ചിട്ട് ഉണ്ടാക്കുക. പീടികത്തെ പൂളയല്ല, നമ്മളെ വീട്ടിലുണ്ടാക്കിയ പൂളയാണ്. എടാ, എന്താ പൂള നട്ട് നമ്മൾ പൂള ഉണ്ടാക്കുക. എന്തേ?
സ്വന്തമായിട്ട്.
പൂള നട്ട് പൂള കഴിക്കുക. പൂള നല്ല പൂള, ആക്കം പുറത്ത പൂള. ഈ പൂള കൊമ്പ് നമ്മളെ പരിചയമായിട്ട് ഒരു കുറേ കൊല്ലമില്ലേ?
10 വർഷം.
10 വർഷമായി ഉണ്ടാവില്ലേ ഈ പൂള നമ്മളിങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്? നമ്മളെ ആവശ്യത്തിന് മാത്രം.
10 വർഷം. നിഷു കണ്ടാണേലും മുന്നേ നമ്മളെ കല്യാണം കഴിഞ്ഞോട്ടെ.
പാരമ്പര്യമായിട്ട് ഒരു കൊമ്പ് നമ്മൾ നിലനിർത്തും അല്ലേ?
ഉമ്മാന്റെ ഓർമ്മ.
എന്താണ് പടി?
ഉമ്മാന്റെ ഓർമ്മക്ക.
ഇമ്മ നാളെ വരുമോ?
പൂള വരും.
ഉമ്മേ.
നോക്കിയേ, ചമ്മന്തി.
മതി, ഇപ്പൊ വീഡിയോ നീങ്ങും.